ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ചൗവരിയും പഴവും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 250 ഗ്രാം ചൗവരി എടുത്തത്. രണ്ട് രീതിയിലുള്ള ചൗവരി ഉണ്ട്, വലിയ രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള. വലിയ രീതിയിലുള്ള ചൗവരിയായിട്ട് എനിക്ക് കിട്ടിയത്. അത് ഞാനൊരു 5 മിനിറ്റ് നേരം ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ളത് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കഴുകിയിട്ട് നേരം നമുക്ക് റെസിപ്പി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ വേണ്ടത് 2 കൈ പഴം കൂടി വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ 2 കൈ പഴമാണ് ഞാനിതിലേക്ക് എടുക്കണത്. ഇതുപോലെ വളരെ നൈസായിട്ട് അരിയണം കേട്ടോ പഴം. അടിപൊളി ടേസ്റ്റുള്ള നല്ല റെസിപ്പിയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ നൈസായിട്ട് എരിഞ്ഞതിന് ശേഷം അതാ ഞാനങ്ങോട്ട് മാറ്റി വെച്ചേനെ. ഇനി വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെക്കട്ടോ. അതിക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ച് കൊടുക്കണത്, നെയ്യായാലും പ്രശ്നമൊന്നുമില്ലേ. അതങ്ങോട്ട് ചൂടായതിന് ശേഷം ഞാനിതാ ഈ പായ എന്തെങ്കിലും അങ്ങോട്ട് വാട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. 2-3 പ്രാവശ്യമാക്കിയിട്ടാണ് ഈ ഒരു പായ ഞാൻ വാട്ടിയെടുക്കുന്നത്. പാലയൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു വെറൈറ്റി തന്നെയാണ് ഈ പാലയൊക്കെ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. അങ്ങനെ ഇതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിടുന്നുണ്ട്. ഈ ഒരു സമയത്ത് തീ കുറച്ചിട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ പഴം കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. പഴം കരിഞ്ഞു പോയാൽ നമുക്ക് വിചാരിച്ച മാതിരി ടേസ്റ്റോ പിന്നെ അതെല്ലാം കാണാനാ ഭംഗിയൊന്നും നമ്മൾ ഈ റെസിപ്പി ഉണ്ടാവില്ലേ. അങ്ങനെ ഇതാ 2-3 പ്രാവശ്യമായിട്ട് ഇതാ ഈ പഴം ഇതാ ഇതുപോലെ അങ്ങോട്ട് വാട്ടിയെടുക്കാൻ പോവാണ്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിന് കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് 500-ൻ്റെ ഒരു പാക്കറ്റ് പാലായിട്ട് ഒഴിച്ചത്. പിന്നെ ഞാൻ 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ചൂടായതിന് ശേഷം ഈ ഒരു ചവ്വരി ഇട്ട് കൊടുക്കണത്. ചവ്വരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പെട്ടെന്നൊക്കെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. അതിങ്ങോട്ട് ചൂടായി തിളക്കണത് വരെ നമ്മൾ ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ വേണ്ടത് ഇതാ കുറച്ച് ഏലക്കായ ഇട്ടോ. ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതായാലും പ്രശ്നമല്ലേ. ഞാൻ കുത്തിയിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടിയും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്ത് ഏകദേശമൊക്കെ തിളക്കാനായ സമയത്ത് ഞാനിതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ പായ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം തിളച്ചിന് കേട്ടോ, കണ്ടില്ലേ? ഇതേപോലെ തന്നെ തിളച്ചതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ടാക്കിയത് തന്നെ ആവും കേട്ടോ. എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നത് ഇങ്ങനൊരു വീഡിയോ ചെയ്തതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴും അല്ലെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കുകയാണ് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ദാ ഈ പായ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇതിൻ്റെ കൂടുതലിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. പായൊക്കെ ഓൾറെഡി വന്നതുകൊണ്ട് പിന്നെ ഒരുപാട് നേരമൊന്നും വേവിച്ചേണ്ട ആവശ്യമില്ലേ. ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മളിത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് കുറുതാവും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിലായതിന് ശേഷം ഞാനിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അടിപൊളി ടേസ്റ്റ്. അത് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് മാറ്റി വെച്ചിന്. ഇതിങ്ങോട്ട് വറവിടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് നെയ്യാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നിങ്ങളെ കയ്യിൽ എന്തെല്ലാം നട്ട്സുകളുണ്ട് അതൊക്കെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ അതാ കുറച്ച് ബദം ഉണ്ടല്ലോ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാക്കി ഇങ്ങനെ നുറുക്കിയിട്ട് നിങ്ങൾ ബദം മാത്രം അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രം കയ്യിലുണ്ടെങ്കിൽ അത് മാത്രമാണ് പ്രശ്നമൊന്നുമില്ലേ. അങ്ങനെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം കളറ് മാറിയതിന് ശേഷം നമ്മളിതാ ഈ ഒരു പാൽവായക്കേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മളെ റെസിപ്പി അടിപൊളിയായി കിട്ടീന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.